ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തൃപ്പൂണിത്തുറയിലാണ് ഒരു Vishu ഫോട്ടോഷൂട്ടിനുകൊണ്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡൽ അശ്വതി.
ഹായ്.
ഇപ്പോൾ സെക്കൻഡ് ടൈമാണ് എടുക്കുന്നത്.
അതെ, സെക്കൻഡ് ടൈമാണ്.
ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെയാണ് ട്ടോ. ഒരു പുതിയ നമുക്ക് ക്ലയൻറ്റ്സ് വരുന്നതിനേക്കാളും നമുക്ക് കൂടുതൽ സന്തോഷം എന്ന് വെച്ചാൽ പഴയ ക്ലയൻറ്റ്സ്, അതായത് മുൻപ് എടുത്ത ആൾക്കാർ പിന്നെയും പിന്നെയും ഷൂട്ട്. എങ്ങനെയുണ്ട് എന്നായിട്ടുള്ള ഒരു ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ?
നല്ലതാണ്. ശ്രേയേഷിനെ ഞാൻ ഒരു ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. പുള്ളിയുടെ ഷൂട്ട്സൊക്കെ നല്ല ഫോട്ടോസൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടാണ്. അപ്പം ഞാനിങ്ങനെ കോണ്ടാക്ട് ചെയ്തപ്പം പുള്ളി വന്നിട്ട് എനിക്ക് ലാസ്റ്റ് വീക്കായിരുന്നു. നല്ല ഫോട്ടോസായിരുന്നു. ഇട്ടിട്ടൊക്കെ നല്ല അഭിപ്രായമായിരുന്നു. ഇനിയും ചെയ്യണം.
അതെ അതെ, ഇനിയും ചെയ്യണം.
അതെ.
പക്ഷേ അത് ഒരാഴ്ചക്കുള്ളിൽ രണ്ട് ഷൂട്ട് എടുത്ത ആദ്യത്തെ ആൾ ഇതാണ് കേട്ടോ.
അതെ. അതെ.
കാരണം എല്ലാവരും വരാറുണ്ട്, ചിലവർ ഒരു വർഷത്തെ ഗ്യാപ്പിൽ വരാറുണ്ട്, ചിലവർ ഒരു മാസത്തെ ഗ്യാപ്പിൽ വരാറുണ്ട്, ചിലപ്പോൾ 3-4 മാസം. ഒരാഴ്ചയിൽ ഇപ്പോൾ രണ്ടാമത്തെ ഷൂട്ടിന് തന്നെ. അതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ Vishu ഷൂട്ടിന് ഞങ്ങൾ പ്ലാൻ ചെയ്തു, നമുക്കറിയില്ല. പിന്നെ തൃപ്പൂണിത്തുറയിൽ വന്നിരിക്കുന്നത് നമുക്ക് ട്രഡീഷണൽ അങ്ങനെ സ്ഥലങ്ങളൊക്കെ പൊതുവേ കുറവാണ്. അതെ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്ഥലം എവിടെയാണ്
കുറവാണ്. അതെ. സ്ഥലം താമസിക്കുന്ന കാക്കനാടാണ്.
ശരിക്കും? സ്ഥലം കോഴിക്കോടാണ്.
വീട് കോഴിക്കോടാണ്.
ഇവിടെ നിൽക്കുന്നത് പുള്ളിക്കാരത്തിക്കും അത്ര സ്ഥലമൊന്നും പരിചയമില്ല. പിന്നെ നമുക്കെന്ന് വെച്ചാൽ മതിയായി, എടുത്തെടുത്ത് കുറേ സ്ഥലങ്ങളൊക്കെ മതിയായി. പിന്നെ ട്രഡീഷണൽ ഷൂട്ടാണെങ്കിൽ ഞാൻ കൂടുതൽ തൃപ്പൂണിത്തുറയിലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ തന്നെ വന്ന് ഷൂട്ട് ചെയ്ത് എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഫോട്ടോസൊക്കെ എല്ലാം ഇഷ്ടപ്പെട്ടല്ലോ.
എല്ലാം ഇഷ്ടമായി.
അപ്പോൾ
പിന്നെ ശ്രേയസ് ഫോട്ടോസൊക്കെ പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് തരും. അടിപൊളി ഫോട്ടോസാണ്.
ഇതെന്ത് ഇതൊന്നും ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നില്ല കേട്ടോ.
പറഞ്ഞു ജയിപ്പിക്കണല്ല കേട്ടോ.
എല്ലാവരും ഞാൻ എൻ്റെ ഫോട്ടോസിൻ്റെ അഭിപ്രായം എങ്ങനെയാണെന്ന് നിങ്ങളിലേക്ക് എത്തിക്കണേ. അത് ഞാനൊരിക്കലും ഞാൻ ഇവരോട് പറയാറുണ്ട്, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അത് പറഞ്ഞോളാനായി എപ്പോഴും പറയാറില്ല. അല്ലാതെ നിങ്ങൾ എൻ്റെ ഫോട്ടോനെ പറ്റി എൻ്റെ ക്യാമറക്ക് മുമ്പിൽ നല്ലത് പറഞ്ഞൊന്നും ഒരിക്കലും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല അല്ലേ.
അതെ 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 അതെ.
ഞാൻ പറയാം ജെന്യുവൻ ആയിട്ടുള്ള റിവ്യൂ, അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും പറഞ്ഞു ഞാനത് പോസ്റ്റ് ചെയ്യും. ഇപ്പോൾ ഒരാൾ മോശം പറഞ്ഞാലും ഞാനത് പോസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ മടിയില്ല. കാര്യം നമുക്കെന്നാലേ സ്വയം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം എന്തായാലും ഈ ഷൂട്ടൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഹാപ്പിയാണ്. ഇനി എല്ലാം ഡ്രൈവിലിട്ട് കൊടുത്തിട്ട് സെലക്ട് ചെയ്തൊന്ന് എഡിറ്റ് ചെയ്ത് തരാം.
ഓക്കെ.
വിഷുവിനധികം ടൈമില്ല, അപ്പോൾ പെട്ടെന്ന് ഇട്ടത്.
അതെ. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി Vishu.
ഓക്കെ ശരി ഫ്രണ്ട്സ്, അങ്ങനെ Vishu ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയേട്ടാ. അപ്പോൾ ഇന്ന് എനിക്കൊന്ന് Camera Service ചെയ്യാൻ വേണ്ടി പോകണം. ശരിക്കും പറഞ്ഞാൽ ഒന്ന് എഡിറ്റ് ചെയ്തിരിക്കാമെന്ന് കരുതിയതായിരുന്നു. ഇർഫാൻ വരും. അപ്പോൾ വീട്ടിൽ നേരത്തെ എടുത്തൊരു വീഡിയോയുടെ എഡിറ്റിംഗ് ഉണ്ടായി. പക്ഷേ ഈ Camera Service കൊടുക്കണം. അപ്പോൾ കുറേ ആയി കൊടുത്തിട്ട്, അപ്പോൾ അത് കൊടുത്ത് നമ്മൾ ഷൂട്ട് ഇപ്പോൾ കണ്ടിന്യൂസ് വരുന്നതുകൊണ്ട് എന്തെങ്കിലും പണി അടക്കം വെച്ച് കിട്ടിയാൽ അത് വലിയൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇന്ന് കലൂര് വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകണേണ്. അങ്ങനെ ക്യാമറ സർവീസിന് കൊടുത്തത് ഇർഫാനാണ് കൂടുതൽ കേട്ടോ. അപ്പം 4 മണിക്കിട്ട്, അപ്പോൾ 4 മണിക്ക് പോകാൻ വാങ്ങി ലച്ചുവിനെ കൊണ്ട് അമ്പലത്തിലേക്ക് പോകാനുണ്ട്. നമ്മുടെ ഇമ്പീരിയൽ ടവേഴ്സിൻ്റെ ക്യാനോൺ ആ ഒരു ഷോറൂമിലാണ് കേട്ടോ വന്നത്.
ഫ്രണ്ട്സ്, അങ്ങനെ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞത് ലച്ചുവിനെ പിക്ക് ചെയ്ത്. ലച്ചു എന്തെങ്കിലും കഴിച്ചിട്ട് ക്യാമറ വാങ്ങാൻ വേണ്ടി പോകണം. ഫ്രണ്ട്സ്, Camera Service ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് അപ്പോൾ ഒരു ചേട്ടൻ ഇവിടെ സർവീസ് ചെയ്യാൻ വന്നിട്ടുണ്ടായി. അപ്പോൾ ആ ചേട്ടൻ ക്യാമറ ഓക്കെ ആണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോ എടുത്ത് തരട്ടെ എന്ന് ചോദിച്ചു. പറഞ്ഞാൽ ഓക്കെ, ഞങ്ങളൊരു കപ്പിൾ ഫോട്ടോ എടുത്ത് ഇപ്പോൾ ലച്ചുവിൻ്റെ സിംഗിൾ ഫോട്ടോ എടുത്തോണ്ടിരിക്കണേ.
എന്താ കാര്യം?
പറഞ്ഞു പറഞ്ഞു ആ ചേട്ടനാ ഓക്കെ അല്ലേ, ക്യാമറ ഓക്കെയാ? ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വന്ന് വന്ന് ഫോട്ടോയുടെ മുമ്പിൽ പോസ്റ്റ് ചെയ്യാൻ മറന്നുപോയി, മടിയായി തുടങ്ങി. കാര്യം ഫോട്ടോ ഒരുപാട് പേർക്ക് എടുത്തു കൊടുക്കുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ ഫോട്ടോ അങ്ങനെ പോസ്റ്റ് ചെയ്യലൊക്കെ നിർത്തി. ഇവിടെ ഇരുട്ടായി പോയല്ലേ. യേശു വേറെ ആളെ ഫോട്ടോ എടുത്തു നല്ല ഹാപ്പി ആയില്ലേ?
അയ്യോ,
അതെ, ഹസ്ബൻഡിൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്നവർക്ക് പരാതിയൊക്കെ പറഞ്ഞു. വേറെ ആൾ ഫോട്ടോ എടുത്തുന്നില്ലേ, ഹാപ്പി ആയില്ലേ?
ആ ഹാപ്പി.
Later.
Friends, അങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. അമ്പലത്തിൽ പോകാമെന്ന് കരുതുക, പക്ഷേ ടയേർഡായി. പിന്നെ തൃപ്പൂണിത്തുറ വരെ പോകണം. അതുകൊണ്ട് തന്നെ ഇന്ന് വേണ്ടെന്ന് വെച്ച് അടുത്ത ഓഫിനെല്ലാം പോലെ. വേറെ ഒന്നുമില്ല, ഇങ്ങനെ ഡെലിവറിക്ക് മുമ്പായിട്ട് കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴണം എന്നുണ്ട്. ഓരോ ആചാരങ്ങൾ അതിൻ്റെ വേസ്റ്റ് അങ്ങനെ ഒന്ന് പോകാമെന്ന് കരുതി. വീട്ടുകാരൊന്ന് സമാധാനപ്പെടുത്തണമല്ലോ ആചാരമൊക്കെ നടത്തിയിട്ട്. അപ്പോൾ അതായിരുന്നു ഇന്ന് പ്ലാൻ. രാവിലെ ഷൂട്ടുണ്ടായി, പിന്നെ Camera Service ഉണ്ടായി. വൈകുന്നേരത്തെ പ്ലാൻ അമ്പലത്തിൽ പോകാമെന്ന്, പക്ഷേ ടയേർഡായതുകൊണ്ട് അത് അടുത്ത ദിവസത്തേക്ക് മാറ്റി. പിന്നെ നാളെ എന്താ വെച്ചാൽ പരിപാടി?
അഞ്ചാം മാസത്തെ അനോമലി സ്കാനിങ് ആണ് നാളെ.
നാളെ അനോമലി അല്ലേ? അനോമലി എന്നല്ലേ? അനോമലി സ്കാനിങ്. 5 മാസമായി, 5 മാസമായി അല്ലേ? അപ്പം 5 മാസത്തെ സ്കാൻ.
5 മാസം കണ്ടാൽ ലുക്കില്ല.
ആ കണ്ടപ്പോൾ അറിയില്ലെന്നുള്ളൂ, പക്ഷെ 5 മാസമായി. ഇങ്ങനെ ഉണ്ട് 5 മാസമായി അങ്ങനെ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ദിവസങ്ങളൊക്കെ പോകണേണ്. അപ്പം നാളെ വേറെ ഷൂട്ടൊന്നും ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടില്ല. നാളെ ഫുള്ള്
ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റലിലാണ്. എനിക്കൊന്ന് ഗ്യാസ് ട്രബിളിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ. അപ്പം എന്നെയും അവിടെ ഡോക്ടർ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇവളെയും കാണിക്കണം, എന്നെയും കാണിക്കണം. അപ്പം നാളെ അത് ആ സംഭവങ്ങളൊക്കെ ഒന്ന് ക്യാപ്ചർ ചെയ്യണം. ഇന്നത്തെ ഇത്രയേ ഉള്ളൂ കേട്ടോ. രാവിലെ ഷൂട്ടുണ്ടായി, Camera Service, പിന്നെ ഇങ്ങനത്തെ ഒരു ദിവസം മുന്നോട്ട് ഇവളെ പിക്ക് ചെയ്തു, ഫുഡ് കഴിച്ചു.
വന്ന വഴിക്ക് എന്നെ പിക്ക് ചെയ്തു. അതെ, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു.
ഇപ്പോൾ പിന്നെ പുറത്തുനിന്ന് കുറച്ച് കഴിക്കൽ കൂടുതലാണ്.
ഞാൻ കിടക്കുന്നില്ല.
കൺട്രോൾ ചെയ്യാന്ന് കരുതിയിട്ടും പറ്റണില്ല.
ശേഷം കൺട്രോൾ ചെയ്യുന്നില്ല.
ആ ഓ മോള് പിന്നെ കഴിക്കുന്നില്ലായിരിക്കും.
അതെ, കഴിഞ്ഞ മാസമല്ല, കഴിഞ്ഞ ഞാൻ ലീവിന് വന്നപ്പോൾ എന്നോട് പറഞ്ഞു ഈ മാസം ഞാൻ ഇനി മന്തി കഴിക്കുന്നത്. എന്നിട്ട് ഇന്നും മന്തി ഓർഡർ ചെയ്ത് കഴിച്ചു.
ഓർഡർ ചെയ്തല്ല, പോയി കഴിച്ചു.
ആ,
ആ.
ആ ഓക്കെ, ആ ഓർഡർ.
ആ, അതാ ഉദ്ദേശിച്ചേ.
ഓക്കെ ഓക്കെ. ആ കഴിക്കണം, കഴിക്കാതിരിക്കാൻ മാക്സിമം നോക്കാറുണ്ട്. പക്ഷേ പുറത്തെത്തുമ്പോൾ അങ്ങോട്ട് നമ്മളങ്ങോട്ട് ചെന്നു, അത് എല്ലാവർക്കും അങ്ങനെ തന്നെ പോകുന്നതല്ലേ. പക്ഷെ ഇനി കൺട്രോൾ ചെയ്യണം. പുറത്തുനിന്നുള്ള ഫോട്ടോ ക്യാമറ ഒന്ന് തെന്നിപ്പോയതാണ്. അപ്പോൾ ഇനി ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഈ വീഡിയോയിൽ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ വരും. പിന്നെ ഞങ്ങൾ പ്രഗ്നൻസിയുടെ സംഭവങ്ങളൊക്കെ കൂടുതൽ ഇങ്ങനെ ചെയ്ത് ചെയ്ത് വെറുപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. പക്ഷേ മൊമെൻറ്റ്സൊക്കെ ക്യാപ്ചർ ചെയ്യും കേട്ടോ. ഇങ്ങനെ ഇപ്പോൾ ഇവളുടെ ഒരു മറ്റേ വളകാപ്പ് പ്രോഗ്രാം അത് നടത്തണമെന്നൊരു ആഗ്രഹമുണ്ട്. ഇതൊക്കെ ആഗ്രഹമുണ്ട്, എനിക്ക് ആഗ്രഹമുണ്ട്, അതൊക്കെ ചെയ്യണം. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ലൈഫിൽ നടക്കുന്ന മൊമെൻറ്റ്സ് എല്ലാം ക്യാപ്ചർ ചെയ്യും, ഇത് അപ്ലോഡ് ചെയ്യും. ഇത് താല്പര്യമുള്ളവർ, നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ, കാണാൻ താല്പര്യമുള്ളവരെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ പറയാൻ. ലച്ചു എന്തെങ്കിലും പറയാനുണ്ടോ വേറെ?
ഏയ് ഇല്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാണുക, അത്രേ ഉള്ളൂ. ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയില്ല,
ഓക്കെ, അപ്പോൾ ആ സബ്സ്ക്രൈബ് ചെയ്തു, ഷെയർ അല്ലേ?
ഷെയർ ചെയ്യാൻ പറയില്ല, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ സബ്സ്ക്രൈബ് ചെയ്തു, കുഴപ്പമൊന്നുമില്ല. ഷെയർ ചെയ്യാൻ പറയില്ല. എന്നാ മറ്റേ 2000 സബ്സ്ക്രൈബേഴ്സ് അപ്പോൾ ആ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഷെയർ ഞാൻ നിർബന്ധപൂർവ്വം പറയുന്നില്ല, നിങ്ങളുടെ ഫാമിലി വ്ലോഗ് ആയതുകൊണ്ട് തന്നെ. പക്ഷേ കണ്ട് സപ്പോർട്ട് ചെയ്യണം അല്ലേ? അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ. ബൈ.